കയർ ബോർഡിലെ തൊഴിൽ പീഡനത്തിൽ പോലീസിന്റെ അന്വേഷണം ആരംഭിച്ചു. ജോളി മധുവിന്റെ ബന്ധുക്കൾ നൽകിയ പരാതിയിൽ അന്വേഷണം നടത്തുമെന്ന് Kochi സിറ്റി പോലീസ് കമ്മീഷണർ റിപ്പോർട്ടറിനോട് പറഞ്ഞു. ജോളി മധു അവസാനമായി എഴുതിയ ഒരു കുറിപ്പ് തന്നെയാണ് ചർച്ചയാകുന്നത്. പുതിയ സെക്രട്ടറി അരുൺ ജ്ഞാനശേഖരത്തിന് എഴുതിയ കുറിപ്പ് പൂർത്തിയാകുന്നതിന് മുൻപ് ജോളി കുഴഞ്ഞു വീണു എന്നാണ് മക്കൾ പറയുന്നത്. എന്റെ പരാതി സ്ത്രീകൾക്ക് നേരെയുണ്ടാകുന്ന തൊഴിൽ പീഡനത്തിന്റെ വ്യക്തമായ തെളിവാണ്. ഞാൻ നിങ്ങളുടെ കരുണയ്ക്ക് അപേക്ഷിക്കുകയാണ്. കുറച്ചു കാലം കൂടി അതിജീവിക്കാൻ സഹായിക്കൂ. വിഷമത്തോടെയല്ലാതെ നമുക്ക് ഈ കത്ത് വായിച്ചു തീർക്കാൻ കഴിയില്ല. സ്ഥലം മാറ്റം റദ്ദ് ചെയ്യാൻ പുതിയ സെക്രട്ടറിക്ക് അപേക്ഷ നൽകിയപ്പോൾ ചെയർമാനെ കണ്ട് മാപ്പിരക്കാൻ നിർദ്ദേശിച്ചുവെന്ന് കുടുംബം പറയുന്നു. ഈ സമ്മർദ്ദത്തിൽ സെക്രട്ടറിക്ക് എഴുതിയ കുറിപ്പാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ലിബി സജീന്ദ്രൻ ചേരുന്നു കൂടുതൽ വിവരങ്ങൾ. ലിബി സജീന്ദ്രൻ, നമ്മളിപ്പോൾ കൂടുതൽ തെളിവുകൾ പുറത്തുവിടുകയാണ്. എങ്ങനെയാണ് കയർ ബോർഡിലെ ഈ ഉന്നത ഉദ്യോഗസ്ഥരുടെ ലോബി ജോളിയുടെ ജീവനെടുത്തത് എന്നതിന്റെ നേർസാക്ഷ്യങ്ങളല്ലേ ഇപ്പോൾ പുറത്തുവരുന്ന ഈ തെളിവുകൾ?
തീർച്ചയായും ഡോക്ടർ അരുൺ, നമ്മൾക്ക് കരഞ്ഞുകൊണ്ടല്ലാതെ ജോളി മധു എഴുതിയ ഈ അവസാന കുറിപ്പ് വായിക്കാൻ സാധിക്കില്ല. ഇത് ഈ കയർ ബോർഡിന്റെ മുൻ സെക്രട്ടറി, അതായത് കഴിഞ്ഞ മാസം അവസാനം വിരമിച്ച മുൻ സെക്രട്ടറി ജിതേന്ദ്രകുമാർ ശുക്ലയും ഇപ്പോഴത്തെ ചെയർമാൻ ചെയർമാൻ വിപുൽ ഗോയലും ചേർന്നാണ് ജോ ജോളി മധുവിനെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് പതിനാലിന് ട്രാൻസ്ഫർ നൽകി ആന്ധ്രാപ്രദേശിലേക്ക് പറഞ്ഞയക്കാൻ ശ്രമിക്കുന്നത്. അതിനുശേഷമാണ് നിയമ പോരാട്ടം തുടങ്ങുന്നത്. അതിനുശേഷം കഴിഞ്ഞ മാസം പുതിയ സെക്രട്ടറി ചുമതലയേറ്റു. അദ്ദേഹത്തിന്റെ പേരാണ് അരുൺ ജ്ഞാനശേഖരൻ. ഈ പുതിയ സെക്രട്ടറി വന്നപ്പോൾ അദ്ദേഹമെങ്കിലും ഒരു കരുണ കാണിക്കുമല്ലോ എന്ന് വിചാരിച്ച് അദ്ദേഹത്തിന് അപേക്ഷ നൽകുന്നു, ഈ ട്രാൻസ്ഫർ തിരിച്ചാക്കി കൊടുക്കണമെന്ന്, ഈ മെഡിക്കൽ ലീവ് അവസാനിപ്പിക്കണമെന്ന്. അപ്പോൾ അദ്ദേഹം പറഞ്ഞത് മറ്റേ, അതായത് ഈ നടപടി എടുത്ത ഇത്രയും ക്രൂരത കാണിച്ച ചെയർമാൻ വിപുൽ ഗോയലിന്റെ കാല് പിടിക്കൂ, മാപ്പപേക്ഷിക്കൂ എന്ന് പറഞ്ഞ് ഇവരെ തിരിച്ചു വിടുകയാണ് ചെയ്തത്. അതിനുശേഷം ഈ മാപ്പപേക്ഷിക്കാൻ തനിക്ക് ശക്തിയില്ല എന്ന് പറഞ്ഞ് ഈ കത്ത് എഴുതുന്നത് പുതിയ സെക്രട്ടറിക്കാണ്. ഈ എഴുതിയ കത്തുകളുടെ ആ വരികൾ തന്നെ നമ്മുടെ ഹൃദയ ഹൃദയത്തെ തൊടുന്നത് തന്നെയാണ്, നോവിക്കുന്നത് തന്നെയാണ്. ഡോക്ടർ അരുൺ, എനിക്ക് ചെയർമാനോട് സംസാരിക്കാൻ ധൈര്യമില്ല, എനിക്കതിന് കഴിയില്ല. എൻ്റെ പരാതി സ്ത്രീകൾക്ക് നേരെ ഉണ്ടാകുന്ന തൊഴിൽ പീഡനത്തിൻ്റെ വ്യക്തമായ തെളിവാണ്. ഇതെൻ്റെ ജീവനും ആരോഗ്യത്തിനും ഭീഷണിയാണ്. ഇത്രയും സമ്മർദ്ദമുള്ള അവസ്ഥ ഇതെനിക്ക് താങ്ങാൻ കഴിയുന്നില്ല. അതിനാൽ ഞാൻ നിങ്ങളുടെ കരുണയ്ക്ക് അപേക്ഷിക്കുകയാണ്, കുറച്ചു കാലം കൂടി അതിജീവിക്കാൻ നിങ്ങൾ എന്നെ സഹായിക്കൂ. ഈ കുറിപ്പ് ഈ കുറിപ്പ് പൂർത്തിയാക്കും മുമ്പാണ് ഇതിനിൽ ഇത് ഏറ്റവും ഒടുവിലത്തെ വരിയും പൂർത്തിയാക്കി അത് പൂർത്തിയാക്കാൻ ഒരുങ്ങുകയാണ്. ആ പൂർത്തിയാക്കാൻ ഒരുങ്ങുമ്പോൾ ഇവർ കുഴഞ്ഞു വീഴുകയാണ്. അതായത് ചെയർമാനോട് മാപ്പിരക്കാൻ സെക്രട്ടറി, പുതിയ സെക്രട്ടറി ഈ അരുൺ പറഞ്ഞപ്പോൾ, അരുൺ ജ്ഞാനശേഖരൻ പറഞ്ഞപ്പോൾ അതിന് ധൈര്യം കിട്ടാതെ അവർ അരുൺ ജ്ഞാനശേഖരന് കത്തെഴുതുകയാണ്. സാർ, എനിക്ക് ധൈര്യമില്ല, എന്നെ ഇത്രയും ഉപദ്രവിച്ച് അദ്ദേഹത്തിൻ്റെ മുന്നിൽ പോയി നിൽക്കാൻ എനിക്ക് ധൈര്യമില്ല, ഈ വിപുൽ ഗോയലിൻ്റെ മുന്നിലേക്ക് ചെല്ലാൻ എനിക്ക് ധൈര്യമില്ല, എന്നെ സഹായിക്കൂ, എനിക്കതിന് കഴിയില്ല എന്ന് പറഞ്ഞ് കരഞ്ഞുകൊണ്ട് അവർ എഴുതിയ ആ കുറിപ്പ് പൂർത്തിയാക്കുന്നതിന് മുന്നേ അവർ കുഴഞ്ഞു വീണു. അവരുടെ പേനയും ഡയറിയും ഒക്കെ അവരോടൊപ്പം താഴെ വീണ് കിടന്നു എന്നാണ് മക്കൾ പറയുന്നത്. അവിടെ നിന്നാണ് അവരെ എടുത്ത് അമൃത ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്നതും.
റൈറ്റ്.
ഇത്രയും ദിവസം കഴിഞ്ഞപ്പോൾ അവർ ചെന്നപ്പോൾ തന്നെ അബോധാവസ്ഥയിലായി, സർജറി നടത്തി, അവർ രക്ഷപ്പെടാൻ കഴിഞ്ഞില്ല, അവർ മരിക്കുന്നു. അപ്പോൾ ഈ കുറിപ്പ് എഴുതിയതിന്റെ സമ്മർദ്ദം തന്നെയാണ് മരണകാരണമെന്ന് നിസ്സംശയം നമ്മൾക്ക് പറയാൻ സാധിക്കും ഡോക്ടർ അരുൺ.